പുന്നപ്രയിൽ ഉദിച്ച സൂര്യൻ, കയറു പിരിച്ചു ജ്വലിച്ച സൂര്യൻ, കർഷകരെ ഒന്നാക്കി നയിച്ച സൂര്യൻ, നീട്ടിയും കുറുക്കിയും പറഞ്ഞും പരാജയങ്ങളെ നെഞ്ചോടു ചേർത്തും മുഷ്ടി ചുരുട്ടിയും പോരാടിയ വീരൻ, അതേ ജീവിതം പോരാട്ടമാക്കിയ കർക്കശക്കാരൻ, ജനങ്ങളിലേക്കിറങ്ങിപ്പട നയിച്ച വീരൻ. മരണമിങ്ങെത്തിയപ്പോഴും ചെറിയൊരു പോരാട്ടം, പിന്നെ ആ മാലാഖമാരെ ബാക്കി നിർത്തി മെല്ലെ നിശ്ചലതയിലേക്ക് കർമ്മമണ്ഡലം ബാക്കിയാക്കി സൂര്യനും ചന്ദ്രനും മാറി മാറി കാവലായി. പെരുമഴ കണ്ണീരഴിച്ചുവിട്ടു 3 ദിനങ്ങൾ. വീറോടെ നടന്നു തീർത്ത മണ്ണിലൂടെ മന്ദമന്ദം വണ്ടിയിൽ വിശ്രമം ചെയ്തു. ആയിരങ്ങളോടിയും നടന്നും മുഷ്ടി ചുരുട്ടിയും വാഴ്ത്തുന്ന പുരുഷാരം കേൾക്കാതെ നിത്യവിശ്രമത്തിനായി വലിയ ചുടുകാട്ടിലേക്ക് നൂറ്റാണ്ടിന്റെ പോരാട്ടവീരൻ. സമരനായക ധീരനായക അങ്ങേക്കു മരണമില്ല, ആദരവോടെ മുഷ്ടി ചുരുട്ടി പ്രണമിക്കുന്നു. ലാൽ സലാം, ലാൽ സലാം, ലാൽ സലാം.